ഇത് നമ്മളെ ആദ്യത്തെ വീഡിയോ ആണ്. നമ്മ ജസ്റ്റ് കടപ്പുറത്ത് ചാകര ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാൻ പോണേ. പറ്റിയ നമുക്ക് കുറച്ച് മീനും വാങ്ങി പോരാന്ന് വെച്ചിട്ടാണ് ഇപ്പോൾ പോണത്. ഇപ്പോൾ അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ സംഭവം ശരിയാണ് കേട്ടോ, ചാകര വീണിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. പക്ഷേ എത്തിയപ്പോൾ കുറച്ച് നേരം വൈകിന്നാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ അത്യാവശ്യം മീനുകൾ കുറച്ച് കയറ്റിപ്പോയിന്നാണ് പറഞ്ഞത്. സംഭവം എന്നാലും കുഴപ്പമില്ല കേട്ടോ, മീനുകളുണ്ട് അത്യാവശ്യം. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ചെമ്മീൻ, വലിയ ചെമ്മീനാ കുറച്ച് നമുക്ക് വാങ്ങാമെന്ന് വെച്ചിട്ടാണ് പോയത്. പക്ഷേ ഇവിടെ ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, അപ്പുറത്തും കുറച്ച് മീനുകളുണ്ട്. നമുക്കപ്പോൾ ജസ്റ്റ് ഒന്ന് അത് പോയിട്ടൊന്ന് കാണാം. നമ്മളിപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ വലിയ ചെമ്മീൻ നോക്കിയിട്ടാണ് വന്നത്. ഇപ്പം ചാകരുണ്ട്, ഓക്കെ, നമുക്ക് അത്യാവശ്യം റേറ്റ് കുറയാനും അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ സാധനങ്ങൾ കിട്ടും. വലിയ ചെമ്മീനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെമ്മീൻ അടിച്ചിട്ടുണ്ട് ഇപ്പം എന്തായാലും. ഇവരിപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ മിക്സായിട്ടാണുള്ള വലയിട്ടിട്ട് കയറി വന്നത്. അപ്പോൾ പൊടി മീനുകളുണ്ടാവും, സെപ്പറേറ്റ് ചെമ്മീനെ മാത്രം സെപ്പറേറ്റ് മാ മാറ്റി വെക്കണ പരിപാടിയാണ് ഇപ്പോൾ എല്ലാവരും കൂടി വന്നിട്ട് തിരിയണതാണ് കാണുന്നത്. പിന്നെയെന്ന് വെച്ചാൽ ഇത് നല്ല മെനക്കെട്ട പണിയാണ് ഈ ചെറിയ മീനുകളിങ്ങനെ പറക്കി മാറ്റണത്. അതന്നെയല്ല നമ്മളെ മെയിൻ ഉദ്ദേശം ഇവിടെ നിന്ന് ലേലം വിളിക്കാന്ന് വെച്ചാൽ വന്നതാണ്. പക്ഷേ ഇവർ പറഞ്ഞ് ഇവിടെ നിന്ന് വിളിക്കാൻ പറ്റില്ല, തട്ടുംകടവിലാണ് വിളിക്കണത്, അപ്പം അങ്ങോട്ട് പൊക്കോന്ന് പറഞ്ഞു. അപ്പോൾ പയ്യനെ ഇപ്പം നമ്മൾ അങ്ങോട്ട് വിടാനുള്ള ഉദ്ദേശത്തിൽ നിൽക്കുകയാണ് ഇപ്പം അങ്ങോട്ട്. പിന്നെ എല്ലാവരും നല്ല പണിയിലാണ്. പിന്നെ എത്തിയപ്പോൾ നമ്മൾ കുറച്ച് നേരം വൈകി, നേരത്തെ എത്തണമെന്ന് ശരിക്കും പറഞ്ഞാൽ. എന്നാൽ ഇതിൽ കൂടുതൽ കാണായിരുന്നു. ഇപ്പോൾ പരമാവധി ഇപ്പോൾ ഇവിടെ നിന്ന് കയറ്റി അപ്പുറത്തേക്ക് കൊണ്ടുപോയിന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ ലേലം വിളിയൊക്കെ ഇപ്പോൾ തുടങ്ങിയെന്നാണ് പറഞ്ഞത്. നമ്മൾ ചെന്ന് നോക്കാം, വല്ല ചെമ്മീൻ വലിയ ചെമ്മീനൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ലേലം വിളിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ അത്യാവശ്യം ചെമ്മീനുകളുണ്ട്.
நிலை பெயராது சிலை போலவே நின்று, நிலை பெயராது சிலை போலவே நின்று நேரமாவதறி.
ഇനി നേരം പോയി കഴിഞ്ഞാലേ ഇനി നമുക്ക് അവിടത്തെ നഷ്ടമാവും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ തട്ടുംകടവിലേക്ക് പോവേണ്. ഇനി അവിടെ പോയിട്ട് എന്താണെന്ന് വെച്ചാൽ നോക്കാം, മീൻ കിട്ടുമോ ഇല്ലേ എന്നൊക്കെ. ഇനി അവിടെ കഴിഞ്ഞ് പോയെന്ന് അറിയാൻ കൂടിയില്ല. എന്നാലും നമുക്ക് പോയി നോക്കാം എന്തായാലും. അപ്പോൾ അവിടേക്ക് അധികം ദൂരമില്ല, എന്തായാലും ഒരു നൂറ് മീറ്ററൊക്കെ ഉള്ളൂ അവിടെ നിന്ന് കാര കടപ്പുറത്തുനിന്ന്. അപ്പോൾ അങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തട്ടുംകടവിലെത്തി. അവിടെയൊക്കെ നോക്കുമ്പോൾ പരുന്തൊക്കെ പറക്കണുണ്ട്, നല്ല മീനുണ്ടെന്നാണ് തോന്നണത്. ഇവിടെ പയ്യനങ്ങോട്ട് നടന്ന് നോക്കാം. ഇവിടെയും അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന് തോന്നണ്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട കൂട്ട് തന്നെ ഇപ്പോൾ ഇവിടെ ചെറിയ ചേട്ടന്മാർ അതേ കൂട്ടം തന്നെ പണികൾ നടത്തണുണ്ട്. മീനുകൾ തിരിയണതേ. പയ്യനങ്ങോട്ട് നടന്ന് പോയി നോക്കാം, നമുക്കുള്ള മുതൽ അവിടെ ഉണ്ടോ നോക്കണ്ടേ. ഇപ്പോൾ തിരക്ക് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടെന്നാണ് പറയണത്. ഇപ്പോൾ രാവിലെ നല്ല തിരക്ക്. അപ്പോൾ അവിടെ എന്തോ നേരം വിളിക്കുന്നുണ്ട്, ചെറിയ മിനിറ്റ് നമുക്ക് പറ്റിയുണ്ടോ നോക്കാം. ഏ?
നൂറ് രൂപ.
നാനൂറ്.
ആ ലാഭമാണ്.
ആ ഛേ,
അപ്പോൾ ആ ചെമ്മീനപ്പം നൂറ് രൂപ കാട്ടൊരു ചേട്ടൻ വാങ്ങിയത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ വേറെ ഇപ്പം ഇട്ടിട്ടുണ്ട് ഇപ്പം. അതിപ്പോൾ എങ്ങനെ നോക്കാം, പറ്റണ വലിച്ചെടുക്കാൻ പറ്റുമോ നോക്കണം.
പത്ത് രൂപ
അത് മരവള്ളേ.
നാനൂറ് രൂപ.
ഏ എത്ര ഗൂഗിളിൽ
വിളിച്ച് വിളിച്ച കയറി പോകും. ചേട്ടൻ വേണം ചേട്ടൻ എടുത്ത് മാറ്റി.
ഗൂഗിൾ എന്തെങ്കിലും എന്ത് ചെയ്യും?
പറ്റില്ലേ?
വിളിച്ചാൽ കയറി പോകും.
ഉം.
പതിനാല് രൂപ എടുത്താൽ മതി, എടുത്ത് മാറ്റി. വിളിച്ചാൽ കയറി പോകും. പതിനഞ്ച് രൂപ വരും. കൊടുക്കട്ടെ കൊടുക്കട്ടെ, കറിക്കാരുണ്ട് പോട്ടെ. നിങ്ങൾ വെറുതെ വില പറയല്ലേ, കറിക്കാരുണ്ട്. അല്ല അല്ല, വിളിച്ച് വിളിച്ച് കയറി പോകും. പതിനാല് രൂപ ചേട്ടൻ അത് പറഞ്ഞു. പതിനാല് രൂപ എടുത്ത് മാറ്റി.
ഏതാണത്?
പതിനാലിന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ് രൂപക്ക് ആ ചെമ്മീനാ.
ഉം.
കറിക്കാരി കൊടുത്തോട്ടെ, മിണ്ടാണ്ട് കറിക്കാരി
ചെമ്മീൻ ചെമ്മീൻ
ഏ ആ ചെമ്മീൻ ആയിരത്തി നാനൂറ് രൂപ, ചെറിയ ചെമ്മീൻ.
കടപ്പുറത്ത് ഒരു മര്യാദ വേണ്ടേ?
വലുതും വലുതും വലുതും.
വലുതും രണ്ടടക്കം.
ഉം.
അമ്പടാ ലാഭമല്ല.
അത് തിന്നു കൊഴുക്കും. ഞാനൊന്ന് ഫോട്ടോ എടുത്ത് വെച്ചോ. ഏ
അടുത്ത ഞണ്ട് പെട്ടക്കണ ഞണ്ട്.
ആഹാ, ഇതുണ്ടാ. മാറിക്കോളാം മാറിക്കോളാം. ഇതാണ് തോന്നുന്നത് മറ്റേ സാധനം.
തിരില്ല.
വാ മക്കളെ, ഞണ്ട് വേണ്ടവരാ, ഞണ്ട് വേണ്ടവരാ. വേറെ പതിനഞ്ച് രൂപ, പതിനഞ്ച് രൂപ, പതിനാറ് രൂപ, പതിനാറ് രൂപ, പതിനാറ് രൂപ, പതിനാറ് രൂപ. ഞണ്ട് വേണ്ടവരാട്ടാ. പതിനാറ് രൂപ, പതിനാറ് രൂപ, പതിനാറ് രൂപ, പതിനാറര, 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 പതിനേഴ് രൂപ, പതിനേഴ് രൂപ, പതിനേഴ് രൂപ, പതിനേഴ് രൂപ, പതിനേഴ് രൂപ, പതിനേഴ് രൂപ, പതിനേഴ്.
ഇത് വിളിച്ചാലോ വിളിച്ചാലോ വേണ്ട. ഗൂഗിൾ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമോ? ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമോ? ഗൂഗിൾ പേ ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുമോ? ഏ അവിടെ കയറി പോണ്ട് എങ്ങനെയാണ്?
അങ്ങനെ ആയിരത്തി എഴുന്നൂറ് രൂപ കേട്ടാ മീൻ വിളിച്ചെടുത്ത്. നമ്മളതിൽ ഗൂഗിൾ പേ കാരണം നമ്മുടെ പൈസ കൊടുക്കേണ്ട കാരണം കൊണ്ട് നമ്മൾ വിളിച്ചില്ല. അടുത്ത വന്നിട്ടുണ്ട്.
ഇത് ചേട്ടാ ഇതെടുത്തിട്ടാ പതിമൂന്നിന് ചോദിച്ചാരാണ്? അല്ല, പതിമൂന്നിനപ്പൊ ചോദിച്ചിട്ടുണ്ട് ഇവിടെ. അതല്ലേ നിങ്ങൾ പറയുന്ന പതിനാല് എടുത്തോളം പറഞ്ഞത്. അതെനിക്ക് മനസ്സിലായില്ല. അപ്പൊ
ഏ
അല്ല അല്ല, അവര് പറഞ്ഞിട്ടില്ല എന്നോട് കറിയും വെച്ചെടുക്കാൻ. നീണ്ടോ
അവിടെ അപ്പുറം എന്തോ നടക്കുന്നു.
ഒരുമിച്ച് വിളിക്കാം. ഇത് പറഞ്ഞോ.
രണ്ടടുത്ത് വരണ്ട് കേട്ടാ.
ഇതേ പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട് രൂപ. രണ്ട് വിളിച്ചല്ലോ ചോദിച്ചേട്ടാ.
രണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടോ? അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ് എഴുതിച്ചു. ഇതേ പന്ത്രണ്ട് രൂപ. നോക്ക്, നിനക്ക് നോട്ടില്ല ഇപ്പം. നിനക്ക് എത്ര നോട്ടുണ്ട്? ഇതേ പത്ത് രൂപ വേണം. പത്ത് രൂപ, പതിനൊന്ന് രൂപ, പതിനൊന്ന് രൂപ, പതിനൊന്നര, പന്ത്രണ്ട് രൂപ.
നൂറാക്കി.
എൻ്റെ ആളുണ്ടാ നിനക്ക് നോട്ടില്ല. പന്ത്രണ്ട് രൂപ, പന്ത്രണ്ട് രൂപ, പന്ത്രണ്ടര, പതിമൂന്ന് രൂപ, പതിമൂന്ന് രൂപ, പതിമൂന്ന് രൂപ, പതിമൂന്നര, പതിനാല് രൂപ, പതിനാല് രൂപ, പതിനാല് രൂപ. രണ്ടും കൂടെ ഇപ്പം വിളിക്കണ. പതിനാല് രൂപ, പതിനാല് രൂപ, പതിനാല് രൂപ, പതിനാല്.
അങ്ങനെ ആയിരത്തി നാനൂറ് രൂപയ്ക്ക് ഈ ചേട്ടൻ വിളിച്ചെടുത്തിട്ടോ അത്. അപ്പം അത് കഴിഞ്ഞപ്പോൾ അവിടെ ചെമ്മീനപ്പോൾ ലേലം വിളിക്കാനുള്ള ബോക്സൊക്കെ അവിടെ ഇറക്കി വെക്കുന്നുണ്ട്. നമുക്കത് നോക്കാം. ഇതെന്തായാലും കച്ചവടക്കാരായിരിക്കും വിളിക്കണത്. നമുക്കെന്തായാലും വിളിക്കാൻ പറ്റില്ല, നമ്മൾ ഇത്തിരി കോളുള്ള മീൻ നോക്കി വന്നല്ലേ. കച്ചവടക്കാരാണ് ഇപ്പോൾ വിളിക്കണത്.
ആ പത്ത് നമ്മ കുറച്ച് പറയുള്ളൂ.
ഇരുപത്തൊന്നായിരം, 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 ഇരുപത്തി ഇരുപത്തിരണ്ടായിരം, ഇരുപത്തിരണ്ടായിരം, ഇരുപത്തിരണ്ടായിരം,
ആ
ഇരുപത്തിരണ്ടായിരം, ഇരുപത്തിരണ്ടേ കാല്,
അത് പത്ത് വിളിക്കുന്നു. ഏ
ഇരുപത്തിരണ്ടേ കാല്,
നീ എന്താണ് ആ കച്ചവടം ഉറപ്പിക്കാൻ നോക്കി.
ഇരുപത്തിരണ്ട് അഞ്ഞൂറ്,
നീ ഒന്ന് കയറി വിളിക്കുന്നു.
ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്, ഇരുപത്തിരണ്ട് അഞ്ഞൂറ്.
അപ്പം അങ്ങനെ ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് ആ ചേട്ടനെ വിളിച്ചെടുത്തിട്ടോ. നേരത്തെ ആ ചെമ്മീൻ എടുത്ത ചേട്ടൻ തന്നെ വിളിച്ചെടുത്തത്, കടക്കാരാണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെമ്മീനുണ്ട്, അഞ്ച് ബോക്സ്. അപ്പോൾ അത് കുറേയൊക്കെ ഉണ്ടായി ഇവിടെ, അത് കയറ്റി പോയതാണ്. നമ്മൾ ലാസ്റ്റായപ്പോൾ എത്തിയ കാരണം കൊണ്ട് ഇത്രയും കാണിക്കാൻ പറ്റുള്ളൂ.
അത് എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട.
ഇരുപ ഈ- ആ, ഇരുപത് കിലോ ഉണ്ടെന്ന് പറഞ്ഞ.
അപ്പം നമ്മ വന്നിട്ടിപ്പോൾ ഓരോ ബോക്സിൽ ഇങ്ങനെ നോക്കി നടക്കേണ്ട അങ്ങോട്ട് പരതി നമുക്ക് പറ്റിയത് വല്ലതും ഉണ്ടോ എന്ന് നോക്കിയിട്ട്. അപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ലേലം വിളി നടക്കണുണ്ട്, ഈ പല്ലിക്കോരയും ചെറിയ ചെറിയ മീനുകളൊക്കെ. പിന്നെ എവിടേക്ക് തിരിഞ്ഞാലും ബോക്സ് നിറച്ച് ചെമ്മീനാണ് ഇവിടെ. ഇതിൽ കൂടുതൽ രാവിലെ ഉണ്ടായി, പക്ഷേ ഇപ്പോൾ ഒരേ വണ്ടിയിൽ കയറ്റി പോയത് കാരണം കൊണ്ടാണ് എത്തിയപ്പോൾ നേരം പോയി. പിന്നെ ഇവിടെ ചെറിയ വിലയ്ക്ക് മീൻ കൊടുക്കാൻ കേട്ടോ, ഒരു നൂറ് നൂറ്റമ്പത് രൂപയൊക്കെ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്.
ഇളക്കണം അത് ആവശ്യം കേട്ടോ.
അവിടെ വേറെ എന്ത് വന്നിട്ടുണ്ട്?
മുന്നൂറ് രൂപ ചോദിക്കണ്ട.
ഏ
നാനൂറ്.
നാനൂറിന് ചോദിക്കണേ. അഞ്ഞൂറ് രൂപ.
അല്ല, വിളിച്ചിട്ടുണ്ടായി വിളിച്ചിട്ടുണ്ടായി.
അഞ്ഞൂറ്റമ്പതിന് അറുന്നൂറ് രൂപ.
ആ
എഴുന്നൂറ്.
എഴുന്നൂറ് രൂപ.
ശരി ശരി.
എഴുന്നൂറ് രൂപ അല്ലേ?
നമുക്കിത് കാഴ്ച മാത്രമേ ഉള്ളൂ. ദൈവേ
കാശ് കൊടുക്കട്ടെ.
ഉറപ്പിക്ക്.
ഇന്നലെ കഴിഞ്ഞ വിളിച്ചിട്ട് എനിക്കറിയില്ല ഇവിടുത്തെ വിളിയില്ല.
ഏ
ഉം?
ഇത്തിരി വൈകിയാലും തിന്നാ മതി എന്നൊരു ജോലി ഇപ്പൊ ഇവിടെ നിന്ന് വാങ്ങിച്ചാ മതി.
അപ്പോൾ എഴുന്നൂറ് രൂപ കാട്ടാ ചേട്ടാ ഞണ്ട് വാങ്ങിയെടുത്ത്. അങ്ങനെ രണ്ട് പേരറ്റുണ്ടായുള്ളൂ വിളിക്കാനായിട്ട്. അത് കാരണം വേഗം തന്നെ ആ ചേട്ടനെ കിട്ടി. അത്യാവശ്യം കുഴപ്പമില്ല, ജീവനുള്ള ഞണ്ടാണ്, പിന്നെ ഫ്രഷ് ഞണ്ടാണല്ലോ. എല്ലാം കൊണ്ട് പോയി കഴിഞ്ഞാൽ ലാഭമാണ്, അത്യാവശ്യം വലിപ്പമുണ്ട് സാധനം. അപ്പോൾ ഏകദേശം അവിടുത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മീനുകളൊക്കെ ആകെ കയറ്റി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആകെ ചെറിയ ചെറിയ മീനുകളുള്ളൂ. അപ്പോൾ നമ്മ അങ്ങോട്ട് പയ്യനെ അങ്ങോട്ട് വിട്ടേക്കാന്ന് വെച്ച്. പിന്നെ പോരണ വഴിക്ക് ഒരു ഞണ്ടിൻ്റെ കാലിട്ടി. നമ്മ ആകെ വന്നിട്ട് വാങ്ങിയതല്ല, കടപ്പുറത്ത് നിന്ന് കിട്ടിയത് ആകെ ഇത് മാത്രമേ ഉള്ളൂ. വാങ്ങാൻ പോയ സാധനങ്ങൾ കിട്ടിയില്ല. ഓക്കെ,
ഒരു മുന്നൂറ് ആരായിരിക്കും നിന്റെ കയ്യിൽ കിട്ടാ?
അപ്പം എന്തായാലും ഇന്ന് വന്ന കാര്യങ്ങൾ നടന്നില്ല. പിന്നെ ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അല്ലാത്ത കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വെച്ച്. പിന്നെ അപ്പം അതിനുള്ള തന്ത്രപ്പാടിലാണ് നമ്മളെല്ലാവരും. അപ്പം ശരി, എന്നാൽ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ. Okay, bye bye, see you.